Palakkad Jilla നിരത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി congres Jilla sammelanam Mangalamkunnu Kizhakkekara ഓഡിറ്റോറിയത്തിൽ നടന്നു. D C C president A Thankappan ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ പിടിച്ചുവെക്കരുത്, കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടേതുൾപ്പെടെ ഒരു ക്ഷേമനിധിയിലെയും അംഗങ്ങളുടെ ആനുകൂല്യങ്ങൾ സർക്കാർ തടഞ്ഞുവെക്കരുതെന്നും ക്ഷേമനിധികളിൽ നിന്നും സർക്കാരിന്റെ ക്ഷേമത്തിനായി ഫണ്ടുകൾ തിരിമറി ചെയ്യുന്നത് ശരിയല്ലെന്നും പെൻഷൻ ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യണമെന്നും തങ്കപ്പൻ ആവശ്യപ്പെട്ടു.
നിങ്ങളുടെ ഓഹരിയുടെ വിഹിതം കൂടി ഗവൺമെന്റ് ചേർത്തി തരുന്നതാണ്. അവരുടെ ആ ഔദാര്യമല്ലത്, നിങ്ങൾക്ക് കിട്ടുന്ന അവകാശമാണത്. അതിനെ പിടിച്ച് പിടിച്ച് പിടിച്ചു വെച്ച് അവസാന നിമിഷം വരെ സമയം നോക്കി ഉപയോഗിക്കുകയാണ്. അപ്പൊ ഈ ക്ഷേമ പെൻഷൻ പറയണത് ആറ് മാസം ഉണ്ടെങ്കിൽ എന്തിനു മാറ്റി വെക്കുന്ന ഒരു മാസം മാത്രം തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ കൊണ്ട് തരുന്നത്? ഈ പെൻഷൻ വരുന്നതിന്റെ ഒരു പ്രത്യേകത ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്, ഇപ്പോഴല്ല. ഇന്നാണല്ലോ നേരിട്ട് കൊണ്ട് ഏതെങ്കിലും കോപ്പറേറ്റീവ് ബാങ്കുകാരെ ഏറ്റെടുത്ത് മുന്നിൽ കൊണ്ട് തരിക. നിങ്ങളറിയോ, ഞാനൊരു എന്റെ കോപ്പറേറ്റീവ് ബാങ്ക് ഇതുപോലെ പെൻഷൻ വിതരണം നടത്തിയ കോപ്പറേറ്റീവ് ബാങ്കാണ്. പക്ഷെ എന്തു ആ കോപ്പറേറ്റീവ് ബാങ്ക് മാറ്റി, ഒരു കാരണവുമില്ല. എന്തിനെന്ന് വെച്ചോ, ആ കോപ്പറേറ്റീവ് ബാങ്കിലെ ആ എന്റെ പഞ്ചായത്ത് കോൺഗ്രസ് പഞ്ചായത്താണ്, ആ ബാങ്ക് കോൺഗ്രസിന്റെയാണ്. അപ്പൊ ഈ ബാങ്കിന്റെ ഡയറക്ടറോ ഉദ്യോഗസ്ഥന്മാരെ വീട് കയറി കൊടുക്കുമ്പോ ആ വോട്ട് കോൺഗ്രസിന് പോകില്ലേ എന്നതിന്റെ പേരിൽ അവർ മാറ്റി നേരെ അവരുടെ ആളുകളെ ഏൽപ്പിച്ചു. അപ്പോ അതുപോലെ തന്നെയല്ലേ ഇത്? നിങ്ങൾക്ക് ആറേഴ് മാസം തരാനുള്ള പെൻഷൻ മാറ്റി വെച്ച് തെരഞ്ഞെടുപ്പിന്റെ ഇപ്പോഴും അറിയോ കൊടുത്തിട്ടില്ല, ആ പ്രഖ്യാപനം ഉണ്ടായതാണ്, മുഴുവൻ നടത്തിയിട്ടില്ല. അപ്പോ ഈ പറയുന്ന നിങ്ങളെപ്പോലുള്ള പാവപ്പെട്ട ആളുകളെ വഞ്ചിക്കുന്ന ഒരു സർക്കാരാണ് ഇപ്പോഴുള്ളത്.
ജില്ലാ പ്രസിഡന്റ് കെ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K P C C secretary P Harigovindan മുഖ്യപ്രഭാഷണം നടത്തി. S S L C plus two ഉന്നത വിജയികളെ ചടങ്ങിൽ അനുമോദിച്ചു. നേതാക്കളായ P Gireesan, Suresh Thenginthottam, K Balakrishnan, K Radhakrishnan, V Unnikrishnan, M A Parameswaran, C Bhaskaran, K Unnikrishnan, M C Narayanankutty, K Sudha, K Vidyadharan, K Chami, Abdul Manaf തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന തൊഴിലാളികളെ ഓണപ്പുടവ നൽകി ആദരിച്ചു. ക്വിസ് മത്സരം, നറുക്കെടുപ്പ്, സമ്മാന വിതരണം എന്നിവയും ഉണ്ടായിരുന്നു.